ഫറോ പറഞ്ഞു, നമുക്ക് കൊട്ടാരത്തേക്ക് തന്നെ പോവാറ്, എന്നാ പിന്നെ അവിടെ ഇരുന്നാ മതിയല്ലോ, അവിടെ റൂമിലിരുന്നാ മതിയല്ലോ. അപ്പോ ഈ ഹാമാൻ ഉണ്ടല്ലോ, ഹാമാൻ ആരാ? മന്ത്രിയാണല്ലോ. ഹാമാൻ പറഞ്ഞു, രാജാ അങ്ങനെ കൊട്ടാരത്തേക്ക് പോകണ്ട, നമുക്ക് എന്ത് ചെയ്യാം, നൈൽ നദിയുടെ തീരത്തിലൂടെ നമുക്ക് പോവാന്ന് പറഞ്ഞു. നൈൽ നദിയുടെ തീരത്തിലൂടെ നമുക്ക് പോവാം. അത് പറ്റും. നൈൽ നദി, നൈൽ നദി യാത്രക്ക് പോവാൻ പറ്റിയ സ്ഥലമാണ് എന്ത്? കടലിന്റെ തീരം, കടപ്പുറം, പുഴയോരം. അൽഹംദുലില്ലാ, എന്തോ ഒരു സുഖം ഉണ്ടാവും അല്ലേ? പുഴയോരത്ത് പുഴവക്കത്ത് കുറച്ചേരം ഇങ്ങനെ പോയിരുന്നാൽ തന്നെ ഒരു സുഖം. കടപ്പുറത്ത് ഇപ്പൊ കോഴിക്കോട് കടപ്പുറം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടപ്പുറം, ആ കടപ്പുറത്തൊക്കെ പോയിട്ട് കുറച്ചേരം ഇങ്ങനെ ഇരിക്കുമ്പോ നല്ല സുഖാണ്. കടൽ ആസ്വദിക്കണം കേട്ടോ, വേറൊന്നും ആസ്വദിക്കരുത്. കടൽ പോയി കടപ്പുറത്ത് പോയിട്ട് കടൽ ആസ്വദിക്കണം. കടപ്പുറത്ത് ഇങ്ങനെ പോയിട്ട് കടൽ ആസ്വദിക്കാം. കടൽ ആസ്വദിക്കുക, ആ തിരമാല ഇങ്ങനെ നോക്കിക്ക, അവിടെ പോയിട്ട് കടപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒരു ചൊരണ്ടിയൊക്കെ തിന്ന്, അല്ലെങ്കിൽ ഒരു ലൈസൊക്കെ വാങ്ങി, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വാങ്ങാനായിട്ട് ആൾക്കാരുണ്ട്, ഉപ്പിലിട്ടത് വാങ്ങും. എവിടെ പോയാലും ഉപ്പിലിട്ട് കണ്ടാ വേഗം കാണും, വേഗം കാണും. ചില ആൾക്കാരങ്ങനെയാണ്, ലുലു അങ്ങനെയാണ്. ഉപ്പിലിട്ട് ഞാൻ പോലും കാണാത്തത് ഓള് കാണും. അപ്പൊ ഞാൻ ചോദിക്കും, അവിടെ ഉപ്പിലിട്ടുണ്ടോ വാങ്ങി? ഞാൻ അങ്ങനെ നോക്കി, എങ്ങനെയാ ആ പെട്ടിക്കടന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉപ്പിലിട്ട് വെച്ച് കണ്ടത്? ഐറ്റങ്ങൾ വേഗം കാണും. ഒരു കാര്യം ആഗ്രഹിച്ച അങ്ങനെയാണ്. നമ്മളിപ്പോ ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിച്ചു, ഒരു ഇന്നോവ വാങ്ങണമെന്ന് പോയി, എന്നാ പിന്നെ ഓന്റെ കണ്ണിൽ എപ്പോഴും ഇന്നോവ കാണാം, എപ്പോഴും ഇന്നോവയെ കാണാം. ഒരു ചോപ്പ് സാരി വാങ്ങണം, നല്ലൊരു മാക്സിമം, ഓന്റെ ഓളെ കണ്ണിൽ എപ്പോഴും മാക്സി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. എപ്പോഴാണ് അങ്ങനെ. ഒരു മാരുതി വാങ്ങണം എന്ന് ആഗ്രഹിക്കണം, അല്ലെങ്കിൽ ഒരു ജീപ്പ് വാങ്ങണം എന്ന് ആഗ്രഹിക്കണം. ഓൻ എവിടെ പോയാലും ഓന്റെ മുമ്പിൽ ജീപ്പ് ഉണ്ടാവും. അത് നിങ്ങൾ കണ്ടോളി, നിങ്ങൾ ആഗ്രഹിച്ചു നോക്കി അത് അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പൊ ഉപ്പിലിട്ടത് ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ്. കടപ്പുറത്ത് പോയാൽ അല്ലെങ്കിൽ പോയോരത്ത് പോയാല് അത് വേണം ഇത് വേണം, ആയിക്കോട്ടെ, നല്ലതാണ്, നല്ലതൊക്കെ ഉണ്ടായിക്കോട്ടെ. അപ്പൊ അവിടെ പോയിരിക്കുമ്പോ ഒരു സുഖാണ്. ഹാമാൻ പറഞ്ഞു, രാജാവേ, നമുക്ക് നൈൽ നദിയുടെ തീരത്തൊന്ന് പോയിരുന്നാലോ? നൈൽ നദി കൊട്ടാരത്തിന്റെ അടുത്തല്ല, നൈൽ നദിയുടെ തീരത്തൊന്ന് പോയിരിക്കല്ലേ, അവിടെ ആവുമ്പോ വല്ലാതെ ആളുകളൊന്നും ഉണ്ടാവില്ല. അവിടെ ഇരുന്ന് കുറച്ചേറെ കാറ്റും കൊണ്ട് നല്ല നൈൽ നദീന്റെ ആ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകണ ഇങ്ങനെ കണ്ടാല് നല്ല സുഖം ഉണ്ടാവും, നല്ല സന്തോഷം ഉണ്ടാവും. ഇത് കേട്ടപ്പോ രാജാവിന് ആഹാ, അത് തിരക്കടില്ലല്ലോ, അത് റെഡിയാ, നമുക്ക് അങ്ങനെ പോവല്ലേ. ആ മലക്ക് പറഞ്ഞോടുത്താട്ടോ, അങ്ങനെ പോവല്ലേ, ആ അങ്ങനെ പോവാ. അള്ളാഹുവേ, അങ്ങനെ അവരുടെ യാത്ര കഴിഞ്ഞ് യാത്ര കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പോവണമെന്ന് കരുതിയ യാത്രയാ. ആ യാത്രയതാ നൈൽ നദിയുടെ തീരത്തേക്ക് ഫറോവ പോവുകയാണ്. ചരിത്രത്തിന്റെ ഗതി മാറാൻ പോവാണ്. ശ്രദ്ധിക്കണേ, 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 ശ്രദ്ധയോടെ കേട്ടിരിക്കണേ. എന്തുകൊണ്ടാണ് ഫറോവക്ക് ഈജിപ്തിൽ പെണ്ണില്ലാഞ്ഞിട്ടാണോ? ഫറോവക്കെന്തേ പടച്ചറബ് ഈജിപ്തിൽ നിന്ന് മറ്റൊരു പെണ്ണിനെ കൊടുക്കാഞ്ഞിരുന്നത്? ആ കൊട്ടാരത്തിലേക്ക് ഒരു പൊന്നുമോള് വരാനുണ്ട് ചെറുപ്പക്കാരാ എന്ന് പടച്ചറബ് ആദ്യമേ തീരുമാനിച്ചു വച്ചതാണ്. ആ പൊന്നുമോള് ആ കൊട്ടാരത്തിന്റെ അകത്ത് കടന്നു വരണമെങ്കിലേ അന റബ്ബുക്കുമുൽ അഅ്ലാ, എന്ന് ധിക്കാരത്തോടെ പറഞ്ഞ ഫറോവയുടെ അഹങ്കാരം അവിടെ നിന്ന് ഇല്ലാതെയാക്കാൻ പറ്റുകയുള്ളൂ.
എന്ന് ധിക്കാരത്തോടെ പറഞ്ഞ ഫറോവയുടെ അഹങ്കാരം അവിടെ നിന്ന് ഇല്ലാതെയാക്കാൻ പറ്റുകയുള്ളൂ.
ഇത് അല്ലാഹു ആദ്യമേ തീരുമാനിച്ചു വെച്ചതാ.
ഇത് അല്ലാഹു ആദ്യമേ തീരുമാനിച്ചു വെച്ചതാ.
അങ്ങനെ നൈൽ നദിയുടെ ഓളങ്ങളിലൂടെ, നൈൽ നദി ഒരുപാട് കഥ പറയുന്ന നദിയാണ്.
അങ്ങനെ നൈൽ നദിയുടെ ഓളങ്ങളിലൂടെ നൈൽ നദി ഒരുപാട് കഥ പറയുന്ന നദിയാണ്.
നൈൽ നദിയെ കുറിച്ചിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരുപാട് മഹത്വം പറഞ്ഞിട്ടുണ്ട്.
നൈൽ നദിയെ കുറിച്ചിട്ട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരുപാട് മഹത്വം പറഞ്ഞിട്ടുണ്ട്.
നൈൽ നദിയുടെ മഹത്വങ്ങള്.
നൈൽ നദിയുടെ മഹത്വങ്ങളെ.
നൈൽ നദി തൻ ഓളങ്ങൾ ഉയരും അത്ഭുത കഥ കേട്ടുൾ തടം പിടയും നൽവർ നബി മൂസ തൽ ചരിതങ്ങൾ ഇശലില്ലാ നിവർത്തിടട്ടെ.
നൈൽ നദി തൻ ഓളങ്ങളുയരും അത്ഭുത കഥ കേട്ടുൾ തടം പിടയും നൽവർ നബി മൂസ തൻ ചരിതങ്ങൾ ഇശലില്ലാ നിവർത്തിടട്ടെ.
നൈൽ നദി തൻ ഓളങ്ങൾ ഉയരും അത്ഭുത കഥ കേട്ടുൾ തടം പിടയും നൽവർ നബി മൂസ തൽ ചരിതങ്ങൾ ഇശലില്ലാ നിവർത്തിടട്ടെ.
നൈൽ നദി തൻ ഓളങ്ങളുയരും അത്ഭുത കഥ കേട്ടുൾ തടം പിടയും നൽവർ നബി മൂസ തൻ ചരിതങ്ങൾ ഇശലില്ലാ നിവർത്തിടട്ടെ.
ആണായ കുഞ്ഞ് പിറന്നാൽ വധിക്കണമെന്നരുൾ ചെയ്ത ഫറോവ ആ നാടേ വാണിടും കാലം.
ആണായ കുഞ്ഞ് പിറന്നാൽ വധിക്കണമെന്നരുൾ ചെയ്ത ഫറോവ ആ നാടേ വാണിടും കാലം.
ബാക്കി ഞാൻ പിന്നെ പാടിത്തരാം.
ബാക്കി ഞാൻ പിന്നെ പാടിത്തരാം.
ബാക്കി ആ ചരിത്രം വരുന്ന സമയത്ത് പാടണം, അപ്പോഴാണല്ലോ അതിന്റെ രസം.
ബാക്കി ആ ചരിത്രം വരുന്ന സമയത്ത് പാടണം, അപ്പോഴാണല്ലോ അതിന്റെ രസം.
അല്ലാതെ പാടുമ്പോ രസമല്ല കേട്ടാ.
അല്ലാതെ പാടുമ്പോ രസമല്ല.
ആ ചരിത്രം വരുന്നുണ്ട്, ആ ചരിത്രം വരുന്നുണ്ട്.
ആ ചരിത്രം വരുന്നുണ്ട്, ആ ചരിത്രം.
റസൂല് പറയാ, ഇസ്രാ മിറാജിന്റെ യാത്രയിൽ ഞാനത് കണ്ടതാണ് സ്വഹാബ. നാല് നദികളിൽ നിന്ന് രണ്ട് നദികൾ സ്വർഗത്തിലേക്കാണ് ഒഴുകുന്നത്, രണ്ട് നദികൾ ഭൂമിയിലേക്കാണ് ഒഴുകുന്നത്. ആ സ്വർഗത്തിലേക്ക് ഒഴുകുന്ന നദികളുടെ പേരെന്തെന്നറിയോ? ഒന്ന് ഹൗദുൽ കൗസറാണ്, രണ്ട് സൽസബീലാണ്. പഠിച്ചു വെക്കണേ, എഴുതി വെക്കണേ, അറിഞ്ഞിരിക്കണേ. ഈ ഇൽമിന്റെ പൂന്തോപ്പിലിരിക്കുന്ന പതിനായിരങ്ങൾക്ക്, ജനലക്ഷങ്ങൾക്ക് നീ സ്വർഗത്തിൽ ആ നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഭാഗ്യം കൊടുക്കണമല്ല. ഈ മജ്ലിസിൽ അവർ ഇരിക്കുമ്പോ അവരെ മനസ്സിൽ എന്തെല്ലാം മുറാദുകളുണ്ടോ ആ മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കി തരണേ അല്ലാ. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കുക. അപ്പൊ സ്വർഗത്തിലേക്ക് ഒഴുകുന്ന രണ്ട് നദിയുടെ പേര് ഒന്നേതാ? നാളത്തെ മജ്ലിസിൽ ഞാൻ ചോദിക്കും നിങ്ങളോട്. ഒന്ന് ഹൗദുൽ കൗസറാണ്, രണ്ടോ സൽസബീലാണ്. ഭൂമിയിലേക്ക് ഒഴുകുന്ന രണ്ട് നദികളുണ്ട് സ്വഹാബ. ജിബ്രീൽ മുത്തുനബിയോട് പറയുകയാണ്, അതിൽ നിന്ന് ഒന്ന് നൈൽ നദിയാണ് റസൂലേ, അതിൽ നിന്ന് ഒന്ന് നൈൽ നദിയാണ് നബിയേ. രണ്ടാമത്തെ നദി ഏതാ? യൂഫ്രട്ടീസ് നദിയാണ്. നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയും ആ മഹത്തായ സിദ്റത്തുൽ മുന്തയുടെ ചുവടെ നിന്ന് ഭൂമിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാ. ഇത് നബി തങ്ങൾ പറഞ്ഞതാ, ഇന്ന് വരെ മാറ്റിയിട്ടില്ല ഒന്ന് പോലും. അള്ളാന്റെ ഹബീബ് പറഞ്ഞ ഒരു വാക്ക് പോലും മാറ്റിയിട്ടില്ല. ചരിത്രം മാറ്റിടപ്പേണ്ടുമെന്ന ചരിത്രമില്ല. അതുകൊണ്ട് നൈൽ നദിയുടെ ഉത്ഭവം എവിടെയാണെന്ന് അന്വേഷിച്ച് നിങ്ങളെ വിഷമിക്കണ്ട, അത് സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അത് എല്ലാവർക്കും ഉപകാരപ്രദമായ നൈൽ നദിയാണ്. നൈൽ നദി എന്നുള്ളത് ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ലോകത്തെ ഏറ്റവും വലിയ നീളം കൂടിയ നദിയാണ് നൈൽ നദി. എത്രയോ പ്രവാചകന്മാരുടെ കഥ പറയുന്ന നദിയാ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ പറയുമ്പോ നൈലിന്റെ കഥ നമുക്കറിയാതെ വരുമല്ലോ.